ഒരു ക്ലിനിക്കൽ കഥ சொல்லட்டுமா? ഇന്നലെ OPയിൽ ഒരു പേഷ്യന്റ് വന്നിട്ട് അവരുടെ കോപ്പർ ടി ഊരി തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, നെക്സ്റ്റ് പ്രഗ്നൻസി പ്ലാൻ ചെയ്യാനാണോ? അല്ല, അവർ കോപ്പർ ടി ലാസ്റ്റ് ഡിസംബറിൽ ഇട്ടതേ ഉള്ളൂ, ഗൾഫിൽ വെച്ചാണ് ഇട്ടത്. പക്ഷെ അതിനുശേഷം എപ്പോഴും അവർ ഹസ്ബൻഡുമായിട്ട് സെക്ഷൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ ബ്ലീഡിങ് വരുന്നു. സെയിം ഇഷ്യൂ അവളുടെ ഫ്രണ്ടിനുണ്ടായിരുന്നു. അത് കോപ്പർ ടി കൊണ്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ അത് ഊരി. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, കോപ്പർ ടി ഇട്ടിട്ട് നിങ്ങളുടെ പീരീഡ് എങ്ങനെയാണ്? ഹെവി ബ്ലീഡിങ് അങ്ങനെ വല്ല ഇഷ്യൂസ് ഉണ്ടോ? ഇല്ല, പീരീഡ് എല്ലാം റെഗുലർ ആണ്, നോർമൽ ഫ്ലോ ആണ്. അത് കോപ്പർ ടി കൊണ്ടല്ലാന്ന് ഞാൻ പറഞ്ഞാലോ? അപ്പൊ അവർ കൺവിൻസ്ഡ് ആയില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കോപ്പർ ടി നമ്മൾ യൂട്രസിനകത്തേക്കാണ് ഇടുന്നത്. ബന്ധപ്പെടുമ്പോൾ ബ്ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സെർവിക്സിൽ ടച്ച് ചെയ്ത് അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. അത് കോപ്പർ ടിയായിട്ട് എന്ത് ബന്ധമാണ്? സെർവിക്സിലാകെയുള്ളത് ഒരു ത്രെഡാണ്. ആ ത്രെഡ് കാരണം ഒരു ബ്ലീഡിങ്ങും ഉണ്ടാക്കില്ല. എന്നിട്ട് അവരെ ഞാനൊന്ന് കിടത്തി എക്സാമിൻ ചെയ്തു. സെർവിക്സ് അത്രയും അൺഹെൽത്തി ആയിരുന്നു. കുറെ നാളായിട്ട് കിടക്കുന്ന ഇൻഫെക്ഷൻസ് കൊണ്ട് തൊലിയെല്ലാം പോയി, എറോഷൻസ് എല്ലാം കൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ ട്രീറ്റ് ചെയ്യാത്ത ഇൻഫെക്ഷൻസ് ഉണ്ട്. മേ ബി ചെറിയ രീതിയിൽ ഇൻഫെക്ഷൻസ് കിടക്കുന്നിടത്തേക്കായിരിക്കും കോപ്പർ ടി ഇൻസേർട്ട് ചെയ്തത്. അല്ലെങ്കിൽ കോപ്പർ ടി ചിലപ്പോൾ അൺഹൈജീനിക് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം കോണ്ടം യൂസ് ചെയ്യാത്ത സെക്ഷൽ കോൺടാക്ട് വഴി അത് ഫ്ലെയർ ചെയ്തിട്ടുണ്ടാവും. കോപ്പർ ടി കഴിഞ്ഞിട്ടായിരിക്കും ഈ പ്രോബ്ലംസ് എല്ലാം കൂടുതലായിട്ട് വന്നത്. Started on antibiotics and local treatment നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. I am damn sure അവരുടെ പ്രോബ്ലംസ് ഇവിടെ സോൾവ് ആവും. ബട്ട് ഞാനിത് കൺവിൻസ് ചെയ്യാൻ പോവാതെ ഇത് കോപ്പർ ടി കൊണ്ടാവുമെന്ന് പറഞ്ഞ് അങ്ങ് ഊരി കൊടുത്താൽ what will happen? അവർ അടുത്ത ആളടുത്തും ഇത് പോയി പറയും. ഇങ്ങനെയാണ് പലപ്പോഴും കോപ്പർ ടി മോശക്കാരനായി പോകുന്നത്.